ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അബ്ബാജി കൊണ്ടുതന്ന ഒരു ഐറ്റമാണ് ദേ ഇരിക്കുന്നത്. ഇത് തിന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ദേശം. പക്ഷേ ഇത് എന്താ ഈ ഒരു ഐറ്റം എന്ന് നമ്മുടെ മക്കൾക്ക് പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ഇവരെ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. നെല്ലൂടെ ആ പുളിക്കലെ സ്റ്റൈല് കണ്ടാൽ തന്നെ നമുക്കറിയാലോ ഇത് എന്താന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതിന് പറയുന്ന പേര് ആനിൽ ചക്ക എന്നാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ നമ്മുടെ മെമ്മറീസൊക്കെ ബാക്കോട്ട് പോകുന്നുണ്ടല്ലേ. കറക്റ്റ് ടൈമിന് ഐച്ചൂട്ടി അയ്യൂട്ടി ഉറങ്ങിപ്പോയിട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും കാക്കായും നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. നെല്ലൂസിനോടൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഭയങ്കര മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. നാനൂസാണെങ്കിൽ ഒന്ന് പീച്ചി കൂട്ടാം എന്നുള്ളൊരു മൈൻഡിലാണ് കയറിയിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്നുള്ളൊരു അത്ഭുതത്തോടു കൂടി നോക്കിയാണ് കേട്ടോ പുള്ളിക്കാരിയുടെ ഇരിപ്പ്. പിന്നെ അയച്ചുട്ടിക്കും അയ്യൂട്ടിക്കും വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല. എന്തായാലും സംഭവം നല്ല പൊളിയായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ.